ആക്രി സാധനങ്ങൾ ഉപയോഗിച്ച് പെട്രോളിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ സൈക്കിൾ ബൈക്ക് നിർമ്മിച്ച ഒരു കൊച്ചുമിടുക്കനെ പരിചയപ്പെടാം. ഹരിപ്പാടിന് സമീപം മഹാദേവികാട് കുന്നേൽച്ചിറയിൽ ഷാജിയുടെ മകൻ അർജുൻ ഷാജിയാണ് സ്വന്തം സൈക്കിളിൽ ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തി വിജയിച്ചത്. ഒറ്റ നോട്ടത്തിൽ ദാ ഈ വരുന്നത് ഒരു സൈക്കിൾ തന്നെയാണ്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയാൽ പക്ഷേ ആർക്കും സംശയമാവും. സൈലൻസറും എഞ്ചിനുമൊക്കെയുണ്ട്. പോരെങ്കിൽ ഓടുമ്പോൾ ശബ്ദവും അല്പസ്വല്പം പുകയും. അപ്പോൾ പിന്നെ സൈക്കിളാണോ ബൈക്കാണോ എന്നാവും കാഴ്ചക്കാർക്ക് സംശയം. സംശയിക്കേണ്ട, ഇതൊരു പുതിയ വാഹനമാണ്. വീയപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി അർജുൻ ഷാജി ആക്രി സാധനങ്ങൾ കൊണ്ട് നിർമ്മിച്ച സൈക്കിൾ ബൈക്കാണിത്. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ വാങ്ങി നൽകിയ സൈക്കിളിന് മാറ്റങ്ങൾ വരുത്തിയാണ് അർജുൻ പെട്രോളിൽ പ്രവർത്തിക്കുന്ന ഈ വാഹനം നിർമ്മിച്ചത്.
ലൂണയുടെ എൻജിൻ വെച്ചിട്ടാണ് ചെയ്തത്. അതിപ്പോൾ കിക്കർ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. ഇത് സെറ്റ് ചെയ്യാൻ തോന്നിയത് ഇങ്ങനൊരു വണ്ടി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒന്ന് പരിശ്രമിച്ചതാണ്. ഇതിങ്ങനെ ഓടുമെന്ന് പോലും പ്രതീക്ഷിച്ചതല്ല. ഇത് സെറ്റ് ചെയ്ത് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു രീതിയിലാണ് ചെയ്ത് ആദ്യം തുടങ്ങിയത്. ഇത് ഓണത്തിൻ്റെ അവധിക്കാണ് ഇതിൻ്റെ സാധനങ്ങളെല്ലാം ശേഖരിച്ചത്. ആക്രിക്കടയിൽ നിന്നാണ് മൊത്തം എടുത്തത്. എൻജിൻ ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്നാണ് എടുത്തത്. സാധനങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് പണി തുടങ്ങിയത്. അവധിയായപ്പം പണി തുടങ്ങി. ആദ്യം ഒരു പഴയ സൈക്കിളായിരുന്നു. 10 വർഷത്തിൽ കൂടുതൽ ആയൊരു സൈക്കിളായിരുന്നു. സൈക്കിള് അതിൻ്റെ പെഡൽ വരുന്ന ഭാഗം ഗ്രൈൻഡറിന് കട്ട് ചെയ്ത് കറക്റ്റ് അലൈൻമെൻറ്റിന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ എൻജിനൊരു ക്ലാമ്പ് അടിച്ചു. ക്ലാമ്പ് വെൽഡ് ചെയ്തെടുത്തിട്ട് ഈ തട്ടിലോട്ട് കയറ്റിയിട്ട് കറക്റ്റ് ലെവലും എല്ലാം നോക്കിയിട്ടാണ് ഇത് വെച്ച് വെൽഡ് ചെയ്തത്. വെൽഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പുറത്താണ് എൻജിൻ സെറ്റ് ചെയ്ത് നിർത്തിയത്. സെറ്റ് ചെയ്തിട്ട് ആദ്യം ഒരു ടെസ്റ്റ് എടുത്തപ്പം വണ്ടി ഫെയിലായിരുന്നു. ചെയിൻ കക്കുന്നതും ടയറിന് കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ അത് കണ്ടീഷനായി നിന്നപ്പോഴാണ്.
കുട്ടിക്കാലം മുതൽ തന്നെ മെക്കാനിക്കൽ മേഖലയോട് ആഭിമുഖ്യം കാട്ടിയിരുന്നു ഈ കുട്ടി ശാസ്ത്രജ്ഞൻ. സ്വന്തമായൊരു മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തിൽ നിന്നുമാണ് പെട്രോൾ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സൈക്കിൾ അർജുൻ നിർമ്മിച്ചത്. ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ രംഗത്ത് പുതിയ പരീക്ഷണങ്ങൾ നടത്തണമെന്നാണ് ഈ കൊച്ചുമിടുക്കന്റെ ആഗ്രഹം. അടുത്തതായി ഒരു മോട്ടോർ കാർ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഈ പ്രതിഭ. കുടുംബത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ അർജുന്റെ പരീക്ഷണങ്ങൾക്ക് വേഗം കുറയ്ക്കുന്നുണ്ട്. എങ്കിലും അച്ഛനും അമ്മയും തങ്ങളെക്കൊണ്ടാവുന്ന രീതിയിൽ എല്ലാവിധ സഹായങ്ങളുമായി ഈ മിടുക്കനൊപ്പമുണ്ട്. വളർന്നു വരുന്ന ഇത്തരം യുവശാസ്ത്ര പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാനുമുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായാൽ അർജുൻ ഷാജിയെ പോലെയുള്ള നിരവധി യുവ പ്രതിഭകളെ ലോകത്തിന് സമ്മാനിക്കാൻ നമുക്ക് കഴിയും.